എന്താടി പണി? ആ, എന്തിയപ്പ നിങ്ങള് പോന്നു? ഞാൻ വെറുതെ പോന്നാണേ. ആ, നിങ്ങള് വെറുതെ എന്നാ അങ്ങോട്ട് കേറിക്കോളി. പിന്നെ ഒരു തേങ്ങ രണ്ട എന്റെ അടുത്ത് തേങ്ങ തീരെ ഇല്ലെന്ന്. ഞാൻ നല്ല അരക്കാൻ നോക്കിയപ്പോ ഒറ്റൊന്നുമില്ല. എന്റെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ ഞാൻ കാണലുണ്ടടി, നല്ല രസമാണ് അത് കാണാന്. ഞാൻ ലൈക്കും കമന്റ് ഒക്കെ ചെയ്യലുണ്ട്. പിന്നെ ഇജ്ജ് നാളെ ഒരു വീഡിയോ ചെയ്തില്ലേടി, അവലും തേങ്ങ കൊയ്ക്കണേ, അത് നല്ല രസമുണ്ട്. എനിക്ക് കുറച്ച് അവല് ഇട്ടീക്കണ്. അപ്പൊ നോക്കിയപ്പോ അവിടെ തേങ്ങ ഇല്ല. അപ്പൊ എന്റെ അടുത്തേക്ക് വന്നാല് ഒരു തേങ്ങ കൊണ്ടുപോവാ വെച്ചിട്ട് വന്നാണ്. ആ, എല്ലാരും പറയലുണ്ട് വീഡിയോ ഒക്കെ നല്ല രസമുണ്ട്. ഞാൻ അരക്കാൻ അവിടെ ഒരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ആ, ഞാൻ അവിടെ ഇടുമ്പോ എനിക്കൊന്നാണ് തരണ്ട്. അല്ല, എനിക്കിപ്പോ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടാൻ തുടങ്ങിയാ? എന്താ അവസ്ഥ? പൈസ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ലാന്ന്. ഇതുവരെ കിട്ടാനായിട്ടില്ലേ? ഉം. എന്നാ ഇജ്ജ് പ്രസവത്തിന്റെ വീഡിയോ ഇട്ടോണ്ടി, എല്ലാരും ഇപ്പൊ അതാടുണ്ട്. എനിക്ക് അതൊക്കെ കണ്ടിട്ടൂടെ? ആ, എനിക്കിപ്പോ ഇവിടുന്ന് ഇനിയിപ്പോ പ്രസവത്തിന്റെ വീഡിയോ ഒക്കെ കിട്ടുക. ഞാൻ പ്രസവമൊക്കെ നിർത്തിക്കണില്ലേ? ആ, നിങ്ങളെ പെരയിൽ ഇപ്പൊ നിങ്ങളെ മോളെ പ്രസവത്തിന് കൊടുത്തിട്ടില്ലേ? ആ, എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടാ. ഞാനേ പാലടുപ്പത്ത് വെച്ചേക്കണ്, തളിച്ച് മറിയുണ്ടാവും. അല്ല, നിങ്ങള് പോവാ, ഇതാ തേങ്ങ കൊണ്ടോയിക്കോളി. ഉം, ഇപ്പൊ തേങ്ങയും വേണ്ടേനി.